നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വികസനത്തിന്റെ കാര്യം ഒന്നും തന്നെ പറയാനില്ലാത്തപ്പോൾ സ്വാഭാവികമായും തീവ്ര വർഗീയത പ്രചരിപ്പിച്ച് അതിനെ വോട്ടാക്കി മാറ്റാൻ ബി ജെ പി ഇന്നും ഇന്നലെയും ഒന്നുമല്ല ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. വർഗീയ ധ്രുവീകരണത്തിലൂടെയാണല്ലോ എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന ഓമന പേരിട്ട് രണ്ടായിരത്തി പതിനാലിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ അവിടെ ഉത്തർപ്രദേശിൽ എൺപതിൽ എഴുപത്തൊന്ന് സീറ്റുകൾ നേടിയെടുത്തത്. ഇക്കുറി പ്രത്യേകിച്ച് വികസന മാർഗങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളോ ഒന്നും തന്നെയില്ല. എല്ലാ മാനദണ്ഡത്തിലും ബി ജെ പി ഈ ദേശീയ തലത്തിൽ ഗ്രാഫിനെ താപ്പോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും അവർക്ക് അയോധ്യയിലെ രാമജന്മഭൂമി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. എന്നാൽ പുലിയെ അതിൻ്റെ മടയിൽ ചെന്ന് തന്നെ നേരിടുക എന്ന സിദ്ധാന്തം പോലെ തന്നെ കൃത്യമായി എവിടെ നിന്നാണോ വർഗീയതയുമായി ബി ജെ പി ഊറ്റം കൊള്ളുന്നത് അവിടെ തന്നെ പരാജയപ്പെടുത്തുക എന്ന സമാജ്വാദി പാർട്ടിയുടെ രീതിയാണ് ഇപ്പോൾ ഹിറ്റായി കഴിഞ്ഞിരിക്കുന്നത്. ഫൈസാബാദ് ലോക്സഭാ സീറ്റ് അയോധ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ അടങ്ങുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഫൈസാബാദിൽ ലല്ലു സിംഗ് ആണ് നിലവിലെ B J P M P. കഴിഞ്ഞ തവണ സമാജ്വാദി പാർട്ടി നേതാവിനെ വെറും അറുപത്തയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകൾക്ക് മാത്രമാണ് ഇദ്ദേഹത്തിന് പരാജയപ്പെടുത്താൻ കഴിഞ്ഞത്. എന്നാൽ ഇത്തവണ അവധേഷ് പ്രസാദ് എന്ന സമാജ്വാദി പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിൽ ഒരാൾ മത്സരിക്കുകയാണ്. തീർച്ചയായും മിക്കിപൂർ എം എൽ എ കൂടിയാണ് അദ്ദേഹം. അതായത് ഫൈസാബാദ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനകത്ത് കീഴിൽ വരുന്ന നിയോജക മണ്ഡലമായ മിക്കിപ്പൂരിലെ നിയോജക മണ്ഡലത്തിലെ എം എൽ എ കൂടിയായിട്ടുള്ള ഇദ്ദേഹം മത്സരിക്കുകയാണ്. തീവ്രമായിട്ടുള്ള സമാജ്വാദി ക്യാമ്പയിനിങ്ങിൽ സ്വാഭാവികമായും ബി ജെ പിക്ക് ഈ സീറ്റ് നഷ്ടപ്പെട്ടാൽ പിന്നെ അത് വലിയ രീതിയിലുള്ള പ്രഹരമാകും എന്നുള്ളതിൽ സംശയമില്ല. അയോധ്യ അടങ്ങുന്ന ഫൈസാബാദ് തിരികെ പിടിച്ചെടുക്കാൻ തന്നെയാണ് സമാജ്വാദി പാർട്ടിയുടെ തീവ്രമായ ശ്രമം. സമാജ്വാദി പാർട്ടിക്ക് ഇത്തവണ വോട്ട് ഷെയർ മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ കുതിപ്പ് സമാജ്വാദി പാർട്ടിയെ കുറഞ്ഞ പക്ഷം നാൽപ്പത് സീറ്റുകളിലെങ്കിലും ജയിപ്പിക്കും എന്ന സർവേ തന്നെയാണ് വ്യക്തമാകുന്നത്. സി ഫോറും എല്ലാം കൃത്യമായി പറയുന്നു ഉത്തർപ്രദേശിൽ മാറ്റത്തിന്റെ തരംഗമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി നാലും രണ്ടായിരത്തി ഒൻപതും ബി ജെ പിയെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പിക്ക് കേവലം യു പിയിൽ നിന്നും പത്ത് ലോക്സഭാ സീറ്റുകൾ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. അതേ രീതിയിലേക്ക് ബി ജെ പി കൂപ്പുകുത്തുമെന്നും നിശബ്ദമായ തരംഗം സമാജ്വാദി പാർട്ടിക്ക് അനുകൂലമായി ആഞ്ഞടിക്കുകയാണെന്നും വളരെയധികം വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഉത്തർപ്രദേശിന്റെ സമസ്ത മേഖലയിലും അഖിലേഷ് യാദവിന് കിട്ടുന്ന സ്വീകാര്യത ചെറുതല്ല. അത് ബി ജെ പിയെ തളർത്തുന്നുണ്ട്, മാനസികമായി എല്ലാ രീതിയിലും തളർത്തുന്നുണ്ട്. അവർ വിചാരിക്കുന്ന രീതിയിലൊരു ക്രൗഡ് പുള്ളിങ് അവർക്ക് നടത്താൻ ഒരു ഘട്ടത്തിലും കഴിയുന്നില്ല എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും കൃത്യമായി ബി ജെ പി പരാജയപ്പെടുന്ന അല്ലെങ്കിൽ ബി ജെ പിക്ക് അധികാരം നഷ്ടമാകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇന്ത്യ മുന്നണി കുതിച്ച് കയറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സമാജ്വാദി പാർട്ടിയുടെ സമാനതകളില്ലാത്ത മുന്നേറ്റം യു പിയുടെ സമസ്ത മേഖലയിലും നടക്കുന്നു. നിലവിൽ അറുപത്തിരണ്ട് ലോക്സഭാ സീറ്റിൽ സമാജ്വാദി പാർട്ടിയും പതിനേഴ് ലോക്സഭാ സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എന്ന രീതിയിലാണ് യു പിയിൽ സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇത്തവണ ഇന്ത്യ മുന്നണിയുടെ ഒരു കുതിച്ചു കയറ്റം തന്നെയായിരിക്കുമെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. അഞ്ച് നിയോജക മണ്ഡലങ്ങൾ അടങ്ങിയ ഫൈസാബാദ് ലോക്സഭാ സീറ്റിൽ ഇക്കുറി സമാജ്വാദി പാർട്ടി വിജയിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും ബി ജെ പിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രഹരമായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട.